ജെയിംസ് ബോണ്ട് പരമ്പരയിലെ എമ്മിനെ ഓർമ്മയുണ്ടോ? MI6 ചാരനായി പ്രവർത്തിക്കുന്ന ജെയിംസ് ബോണ്ടിന് നിർദ്ദേശങ്ങൾ നൽകുന്ന M എന്ന് വിളിക്കപ്പെടുന്ന MI6 മേധാവിമാരിൽ ഒരേയൊരു പെൺമുഖം മാത്രമേ കാണാൻ സാധിക്കൂ. സാങ്കല്പിക കഥാപാത്രമായ എമ്മിനെ ചിത്രത്തിൽ അവതരിപ്പിച്ചത് ഡെയിം ജൂഡി ഡെഞ്ചാണ്. ജെയിംസ് ബോണ്ട് എന്നത് എഴുത്തുകാരന്റെ സൃഷ്ടിയായി മാത്രം ഒതുങ്ങുമ്പോൾ MI6ഉം അവരുടെ പ്രവർത്തനങ്ങളും യാഥാർത്ഥ്യങ്ങളാണ്. ആ യാഥാർത്ഥ്യം ഒരു ചരിത്ര നിമിഷത്തിന് കൂടി ഭാഗമാവുകയാണ്. ബ്രിട്ടീഷ് ചാരസംഘടനയായ MI6-ന്റെ തലപ്പത്തേക്ക് ഒരു വനിത എത്തിയിരിക്കുകയാണ്. സംഘടന ആരംഭിച്ച് 116 വർഷമായെങ്കിലും ഇതാദ്യമായാണ് MI6-നെ ഒരു വനിത നയിക്കാൻ ഒരുങ്ങുന്നത്. നിലവിലെ MI6 മേധാവി സർ Richard Moore നവംബറിൽ സ്ഥാനമൊഴിയുന്നതോടെയാണ് MI6-ന്റെ 18-ാം മേധാവിയായി ബ്ലെയ്സ് മെട്രിവെലി ചുമതലയേൽക്കുന്നത്. ബോണ്ട് സിനിമകളിൽ മേധാവിമാരെ വിളിക്കുന്നത് M എന്നാണെങ്കിൽ യഥാർത്ഥത്തിൽ MI6 മേധാവിമാരെ വിശേഷിപ്പിക്കുന്നത് C എന്നാണ്. MI6-ലെ എല്ലാ ഉദ്യോഗസ്ഥരും ഇത്തരം പേരുകളിലാണ് അറിയപ്പെടുന്നത്. സുരക്ഷാ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് തന്നെ മറ്റ് ചാരസംഘടനകളെ പോലെ തന്നെ മേധാവിയുടേതൊഴിച്ച് ബാക്കിയുള്ള ഉദ്യോഗസ്ഥരുടെ പേര് വിവരങ്ങൾ ഇവർ പുറത്തുവിടാറില്ല. വർഷങ്ങളായി MI6-ലും രാജ്യത്തിന്റെ ആഭ്യന്തര സുരക്ഷയ്ക്കായുമുള്ള MI5-ലും ഉണ്ടായിരുന്ന മെട്രിവെലി Q എന്ന പേരിലാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. 47-കാരിയായ മെട്രിവെലി 1999-ലാണ് MI6-ന്റെ ഭാഗമാകുന്നത്. മിഡിൽ ഈസ്റ്റ്, യൂറോപ്പ് കേന്ദ്രീകരിച്ചുള്ള MI6 ഓപ്പറേഷനുകളിൽ സുപ്രധാന പങ്ക് വഹിച്ചിട്ടുള്ള മെട്രിവേലിക്ക് മികച്ച രീതിയിൽ MI6-നെ മുന്നോട്ട് കൊണ്ടുപോകാനാകുമെന്നാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രി കെയ്ർ സ്റ്റാമർ അഭിപ്രായപ്പെട്ടത്.